ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരു പതിനൊന്ന് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം വന്നിട്ടിപ്പോൾ രണ്ടുമൂന്ന് ദിവസമായി. അപ്പം കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് വിചാരിച്ചു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ എടുക്കാൻ എടുത്തു തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നിരന്തരമായി ഒരുപാട് പേരുടെ ഫോണുകൾ വരുന്നുണ്ട്, വീഡിയോ കണ്ടിട്ട് എന്തായി എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള വീഡിയോകൾ കോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനുവേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. നടുവേദനയായിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്നത്. ഒരു ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തോളം ആയി നടുവേദന തുടങ്ങിയിട്ട്. കാലിന് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് കൊച്ചു കൊച്ചു ഇഷ്യൂസ് ആയിരുന്നു. അപ്പം അത് നമ്മൾ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് അതെല്ലാം കൂടി കൂടി വന്നു. കൂടി കൂടി വന്നിട്ട് ഇപ്പം നടുവേദനയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളായി. എന്ന് വെച്ചാൽ പകൽ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, നമ്മളിങ്ങനെ സ്പീഡായിട്ടൊക്കെ നിൽക്കും. പക്ഷേ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല പെയിനാണ്, നമുക്ക് കിടന്നിട്ട് തിരിയാനൊക്കത്തില്ല. ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് കാണും, നമ്മൾക്ക് പറയാത്തതായിരിക്കാം, ചിലപ്പം പറഞ്ഞിട്ട് എന്താണെന്ന് ചിന്തിക്കുന്നവർ കാണുമായിരിക്കും. അപ്പം എന്തായാലും എനിക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയി തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ ഓർത്തോയെ കാണിച്ചു. അപ്പോൾ ഓർത്തോ ആദ്യത്തെ ആദ്യം കാണിച്ച ഓർത്തോ ഡോക്ടർ കംപ്ലീറ്റ് നമുക്ക് പെയിൻ കില്ലറാണ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഓർത്തോ ഡോക്ടേഴ്സിനെ ഇങ്ങനെ മാറി മാറി കാണിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ അതിനിടയ്ക്ക് ലാസ്റ്റ് അവസാനം ഞങ്ങളുടെ ഇവിടുത്തെ ഒരു താലൂക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടർ സർജനെ കാണിച്ചു. അപ്പം സർജനും എം ആർ ഐയിലെടുത്ത് കഴിഞ്ഞിട്ട് അത് സർജറി പറഞ്ഞു. സർജറി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങളിപ്പോൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കിത് ചെയ്താലേ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. കംപ്ലീറ്റ് കുഴപ്പങ്ങളുണ്ട്, നമുക്ക് നട്ടലിനൊക്കെ കുഴപ്പങ്ങളുണ്ട്. അപ്പം അപ്പം അലർജി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തായാലും വേറൊരു ഓപ്ഷൻ കൂടെ നോക്കിയതാണ് ആയുർവേദം. അപ്പം ഞങ്ങളുടെ ഒരു നെയ്ബർ ഒരു ആയുർവേദ ആശുപത്രി പോയിട്ട് സക്സസ് ആയ ഒരു വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയ ഹോസ്പിറ്റലാണ് ആനന്ദ ആയുർവേദ ഹോസ്പിറ്റൽ, പത്തനംതിട്ട. അപ്പം പോയ സമയത്ത് ഡോക്ടറും പറഞ്ഞു ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കാൻ ഒക്കത്തില്ല, പക്ഷേ പെയിനെല്ലാം കുറച്ച് തരാം, കുഴപ്പമില്ലാതെ പെയിനെല്ലാം നമുക്ക് കുറയ്ക്കാം. അപ്പോൾ പെയിനാണ് എൻ്റെ മെയിൻ പ്രശ്നം. അങ്ങനെ പിന്നെ ആശുപത്രിയിൽ കൺസൾട്ടിങ് ഒക്കെ നടന്നു. കുറച്ച് ആദ്യം കുറച്ച് മരുന്നെല്ലാം കഴിച്ചു. അതിനുശേഷം ഇപ്പം കീർത്തന, നിരഞ്ജന എല്ലാവരും വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്കൊന്ന് പോകാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മളുടെ സിറ്റുവേഷനൊക്കെ അങ്ങനെയാണ്. എല്ലാവരുടെയും വീട്ടിൽ കുറച്ച് സിറ്റുവേഷൻ മോശമൊക്കെ കാണുമല്ലോ. അപ്പം നമുക്ക് മാത്രം ഡിസിഷൻ എടുത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ വരത്തില്ലേ. അപ്പോൾ ഇപ്പം കീർത്തനയൊക്കെ നാട്ടിലുണ്ട്. അപ്പോൾ ആ ഒരു പത്ത് പതിനൊന്ന് ദിവസത്തേക്ക് ആണ് ഞാൻ പോയത്. അപ്പോൾ പതിനൊന്നാം പതിനൊന്ന് ദിവസം അവിടെ കിടന്നു. പലതരത്തിലുള്ള കിഴികൾ, ഞവരക്കിഴി, പലതരത്തിലുള്ള കിഴി ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ചികിത്സാ രീതികളെല്ലാം പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ല ഒരു ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. കുറയുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മൾ വീട്ടിലും കൂടെ വന്ന് അതേപോലെയൊക്കെ നോക്കണം. അപ്പം കുറയുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഏകദേശം കുറവുണ്ട്, നടുവേദനയ്ക്ക് നല്ല കുറവുണ്ട്, കാലിൻ്റെ വേദനയ്ക്ക് നല്ല കുറവുണ്ട്. അപ്പം നമ്മൾ സത്യത്തിൽ നമ്മൾ ഈ ആശുപത്രിയിലേക്ക് പോയതിന് ശേഷം നല്ലൊരു വിശ്വാസമുണ്ട്. കുറച്ച് നാൾ എന്തായാലും നമുക്ക് നല്ലതായിട്ട് കുഴപ്പമില്ലാതെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അപ്പോൾ ഈ ഇംഗ്ലീഷ് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ തേയ്മാനമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ എക്സർസൈസും കാര്യങ്ങളൊന്നും പറ്റത്തില്ലെന്നാണ്. എങ്കിലും നമ്മളുടെ ആയുർവേദത്തിലെ ഡോക്ടർ സംഗീത ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കുറച്ചൊക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ച് എക്സർസൈസും കാര്യങ്ങളൊക്കെ തുടങ്ങണം. കുറച്ച് പിച്ച വെച്ച് നടക്കണം, കുറച്ച് വേദനയില്ലാതെ ജീവിക്കണം എന്നൊക്കെ വിചാരമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഏട്ടൻ സംഗീത ഡോക്ടറും ആ മകളും ആ ഡോക്ടറുടെ ഹസ്ബൻഡും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഫോട്ടോയൊക്കെ എടുത്താണ് കേട്ടോ പിരിഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് പത്തനംതിട്ടയിൽ തട്ടയിലാണ് കേട്ടോ ഇത് പ്രവർത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.